നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഒരുപാട് ഗുണപ്രദമായിട്ടുള്ള ഒരു അറിവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനലിലെ പ്രേക്ഷകർ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു മന്ത്രമാണ് വിഷ്ണുമായ മന്ത്രം. നമ്മുടെ ജീവിതത്തിൽ കാര്യസാധ്യമുണ്ടാകാനും സർവ്വവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ധനാകർഷണം ഉണ്ടാകാനും സർവത്തിനും ഉത്തമമായിട്ടുള്ളൊരു മന്ത്രം പരിചയപ്പെടുത്താമെന്ന് അമ്മമാരും ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു അറിവ് പങ്കുവെക്കുന്നത്. ഈ ഒരു മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു പ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ആഗ്രഹം നടന്നിരിക്കും. അതിന് യാതൊരുവിധ സംശയവും വേണ്ട. നമുക്ക് ആ ഒരു മന്ത്രം ഏതാണെന്നും അതിൻ്റെ പ്രയോഗ രഹസ്യവും എന്തൊക്കെ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യണമെന്നൊക്കെ തന്നെ മനസ്സിലാക്കാം. ആദ്യമേ തന്നെ പൂർണ്ണ വിശ്വാസമാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ഫലവേഗതയ്ക്ക് കാരണമാകുന്നത്. നമ്മൾ പൂർണ്ണമായിട്ട് ഈ ഒരു മന്ത്രത്തിൽ നീതി പുലർത്തുകയും ഭഗവാനിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്താൽ ചാത്തൻ നിങ്ങളെ കൈവിടില്ല. വിഷ്ണുമായ ഭഗവാന്റെ അത്യുഗ്ര ശക്തിയേറിയ ഒരു മന്ത്രമാണ്. നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ഏത് വിധേനയുള്ള ആളുകളാവട്ടെ, വിശ്വാസമുള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നിറവേറാനായിട്ട് സ്വാമി എല്ലാവർക്കും ഒരുപോലെ അനുഗ്രഹം നൽകുന്നതാണ്. മന്ത്രം ഇപ്രകാരമാണ്. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ ശരിയാവണ്ണം പഠിച്ചു ഉറച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു മന്ത്രം ഉരുവിട്ട് തുടങ്ങാനായിട്ട് പാടുള്ളൂ. കേവലം ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ഈ ഒരു മന്ത്രം ഉരുവിടുന്നതെങ്കിൽ 1008 തവണയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. അതിനുള്ള മാർഗമായിട്ട് പറയുന്നത് പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ. പ്രഭാതവേളയിലാണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലാണെങ്കിൽ പടിഞ്ഞാറോട്ടും രാത്രികാലങ്ങളിലാണെങ്കിൽ പടിഞ്ഞാറോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. അങ്ങനെ ഒറ്റയിരിപ്പിൽ 1008 തവണ സ്ത്രീ പുരുഷന്മാർ ആരുമാകട്ടെ ഈ ഒരു മന്ത്രം ഉരുവിട്ട് സ്വാമിയോട് ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷണനേരങ്ങൾ കൊണ്ട് സ്വാമി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്നാണ് ആചാരവചനം. ഇനി അതല്ല, സാധാരണയായിട്ട് വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ അല്ലെങ്കിൽ നിങ്ങളെ കുളി കഴിഞ്ഞോ ദേഹശുദ്ധി വരുത്തിയിട്ടോ, അതിപ്പം കിടപ്പ് രോഗികളോ അല്ലെങ്കിൽ സുഖമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും, ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം ഈ ഒരു മന്ത്രം ദിനംപ്രതി കഴിയുന്നത്ര ഉരുവിടുന്നത് നമ്മുടെ ജീവിതത്തിലുടനീളം സ്വാമിയുടെ അനുഗ്രഹമുണ്ടായി സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കാര്യസാധ്യവും ഉണ്ടാകാനും വിദ്യാർത്ഥികളാവട്ടെ വീട്ടമ്മമാരാവട്ടെ അല്ലെങ്കിൽ വൃദ്ധസ്ത്രീകളാവട്ടെ ആരുമാവട്ടെ നമ്മുടെ ജീവിതത്തിലുടനീളം സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവാനായിട്ടും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. പലരുടെയും ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ഇത്തരം മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ മറ്റു മന്ത്രങ്ങൾ ഉരുവിടാൻ പറ്റുമോ, അല്ലെങ്കിൽ സാധാരണയായിട്ട് ഉരുവിടുന്ന മന്ത്രങ്ങൾക്ക് ഈ ഒരു മന്ത്രം തടസ്സമാകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലുമില്ല. നിങ്ങൾ സാധാരണയായിട്ട് മന്ത്രം ഉരുവിടുന്ന സമയം കഴിഞ്ഞ് ബാക്കിയുള്ള സമയം ഈ ഒരു മന്ത്രത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. എല്ലാം കൂടി ഒരുമിച്ച് ഉരുവിടേണ്ടതില്ല. അപ്പോൾ ഒന്നിൻ്റെയും ഗുണം ലഭിക്കാതെ പോകും. ഓരോ മന്ത്രത്തിനും അതിൻ്റേതായിട്ടുള്ള തരംഗങ്ങളുണ്ട്. അതിൻ്റെ അനുഗ്രഹമായിട്ട് അല്ലെങ്കിൽ അനുഭവമായിട്ട് നമുക്ക് മാറണമെങ്കിൽ ഓരോന്നും രുചിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സമയം കണ്ടെത്തിയിട്ട് ഉരുവിടുന്നതാണ് കൂടുതലായിട്ട് നന്നാവുക.
21 41 108 അങ്ങനെ നമുക്ക് പറ്റുന്ന വിധത്തിൽ മന്ത്രം ഉരുവിടാവുന്നതാണ്. കേവലം 21 തവണയെങ്കിലും ഈ ഒരു മന്ത്രം ഉരുവിടണം. ഇനി ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ: ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ മന്ത്രം ഉരുവിടരുത്. ഈ ഒരു മന്ത്രം നിങ്ങൾ ഉരുവിടുന്നതിന് 3 മണിക്കൂർ മുൻപെങ്കിലും ഭക്ഷണ കാര്യങ്ങൾ കഴിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഏത് ഭക്ഷണവും കഴിക്കാവുന്നതാണ്. അവരവർ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്, യാതൊരുവിധ കുഴപ്പവുമില്ല. ഇനി മന്ത്രം ഉരുവിട്ട ഉടനെ തന്നെ അത്തരത്തിൽപ്പെട്ട ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാതെ നമുക്ക് ആ മന്ത്രത്തിൻ്റെ എനർജിയും അനുഗ്രഹവും ഒക്കെ തന്നെ നമ്മുടെ ശരീരത്തിലെ തരംഗ രൂപേണ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞ് 1-2 മണിക്കൂറിന് ശേഷമേ ഭക്ഷണമൊക്കെ തന്നെ കഴിക്കാനായിട്ട് പാടുള്ളൂ. ഇനി സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ അശുദ്ധി പുലവാലായ്മ കാലയളവിൽ ഇതുപോലുള്ള മന്ത്രങ്ങളൊന്നും തന്നെ ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. അശുദ്ധി സമയത്ത് ഉരുവിടുന്ന മന്ത്രങ്ങളുമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഈ ഒരു മന്ത്രം അങ്ങനെ ചെയ്യേണ്ട ഒന്നല്ല എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം ഉരുവിട്ട് ദിനംപ്രതി സ്വാമി ക്ഷേത്രങ്ങൾ, അതായത് വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ, കരിങ്കുട്ടി സ്വാമി ക്ഷേത്രങ്ങളിൽ, ചാത്തൻ സ്വാമി ക്ഷേത്രങ്ങൾ ദർശിക്കുന്നതും ഇരട്ടി ഫലവേഗത ഉണ്ടാകാനായിട്ടും കാരണമാകുന്നു. പിന്നെ അനുഭവപ്പെടുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങളുണ്ടാവും. വിചാരിച്ച കാര്യങ്ങൾ അത്ഭുതങ്ങൾ സംഭവിക്കും ജീവിതത്തിൽ. നമുക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാവും. ഒരുപാട് തരത്തിൽപ്പെട്ട മാറ്റങ്ങൾ നമ്മളിലുണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം സ്വാമിയുടെ സാന്നിധ്യം നമ്മളിൽ അനുഭവപ്പെട്ടു തുടങ്ങി. അതോടൊപ്പം തന്നെ മന്ത്രമുരുവിട്ട് നമ്മളൊരു കാര്യം പറയുമ്പോൾ തന്നെ അത് നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അനുകൂലമായി വരാൻ സ്വാമി നമ്മെ സഹായിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. മന്ത്രമൊന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓം കൂളിവാക സമുദ്ഭവ ശിവശക്തി സമ്പൂർണ്ണ മഹിഷാരൂഢ വിഷ്ണുമായ മമ സർവാഭീഷ്ടം ദേഹിമേ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഒരിക്കൽ കൂടി പറയാം. ഓം കൂളിവാക സമുദ്ഭവ ശിവശക്തി സമ്പൂർണ്ണ മഹിഷാരൂഢ വിഷ്ണുമായ മമ സർവാഭീഷ്ടം ദേഹിമേ. ഇപ്രകാരം ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതാണ്. സർവർക്കും 100% നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഈ ഒരു മന്ത്രം ഉരുവിടുന്ന വേളയിൽ സ്വാമി അനുഗ്രഹിച്ച് നേടിത്തരുന്നതാണ്. ശരിയായ കാര്യങ്ങൾക്ക് മാത്രം. അതായത് നമ്മളൊരു പരീക്ഷണാർത്ഥത്തിൽ സ്വാമിയുടെ മന്ത്രങ്ങളൊന്നും തന്നെ ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. നമ്മുടെ നിഷ്കളങ്കമായ ഭക്തിയും മുൻപ് പറഞ്ഞ പ്രകാരം നമുക്കെല്ലാം സ്വാമി കൊണ്ടുവരും. അത് നമ്മളുടെ ഭക്തിയും നമ്മുടെ ഉദ്ദേശശുദ്ധിയും സ്വാമിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും സ്വാമി അനുഗ്രഹിച്ച് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് ഒരുപാട് ധാരാളം മന്ത്രങ്ങൾ നമ്മുടെ ഈ ഒരു ചാനലിലാവട്ടെ മറ്റു ചാനലുകളിലൊക്കെ തന്നെ കാണാം. അതിൽ ശരിയേത് തെറ്റേത് നമുക്കേത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.
അപ്പോൾ അതനുസരിച്ച് മാത്രം നമ്മുടെ യുക്തി ചിന്ത അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. അതോടൊപ്പം തന്നെ ഇതുപോലെ വിശ്വാസം അടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടം ദയവ് ചെയ്ത് വരുത്തി വെക്കരുത്. ഇന്ന് പൂർണ്ണതയോടെ നമ്മൾ ഒരു ഉദ്ദേശിക്കുന്ന കാര്യം നടത്തി തരാൻ പ്രാപ്തമായിട്ടുള്ള ആചാര്യന്മാർ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് നിങ്ങളുടെ ധനവും സമ്പത്തും സമയവും വെറുതെ നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇത്തരത്തിൽപ്പെട്ട മന്ത്രജപം കൊണ്ടോ ആരാധനാലയ ദർശനം കൊണ്ടോ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരൊക്കെ അവരവരുടെ ആരാധനാലയ ദർശനമൊക്കെ നടത്തി മനസ്സമാധാനം കണ്ടെത്തുക. അല്ലാതെ ഇതുപോലുള്ള ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും ദയവ് ചെയ്ത് നഷ്ടപ്പെടുത്തരുത്. അതോടൊപ്പം നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. അതിന് വിധേയമായിട്ട് ആരും തന്നെ വരേണ്ടതുമില്ല. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് വിഷ്ണുമായ സ്വാമിയുടെ ആവട്ടെ കാളിയമ്മയുടെ ആവട്ടെ കവചേന്ദ്രം നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അത് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട പ്രകാരം കവചേന്ദ്രങ്ങൾ നിർമ്മിച്ചത് ഔഷധങ്ങളും ഒക്കെ ചേർന്നുകൊണ്ടുള്ളൊരു സംരക്ഷണ യന്ത്രമാണ്. ഒരു തരത്തിൽപ്പെട്ട ആചാര്യന്മാരുടെ കൂടോത്രമാകട്ടെ ആഭിചാരമാവട്ടെ മറ്റ് കുടുംബാംഗങ്ങളുടെ ദുഷ്ടദൃഷ്ടിയാവട്ടെ ഒന്നും തന്നെ ഭയപ്പെടാതെ, അല്ലെങ്കിൽ ഇത്തരത്തിൽപ്പെട്ട മാന്ത്രിക വിഷയങ്ങളെ ഭയപ്പെടാതെ നമുക്ക് നമ്മുടെ പ്രവൃത്തിയിൽ ഏർപ്പെടാനായിട്ട് കവചേന്ദ്രം നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ തന്നെ വിരലെണ്ണാവുന്ന ആളുകൾക്ക് ചെയ്ത് നൽകാനായിട്ട് സാധിച്ചുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശാചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ അദ്ദേഹം നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് നിർദ്ദേശിച്ച് നൽകുന്നതാണ്. അപ്പോൾ തുടർന്ന് ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.